സമൂഹത്തിൽ മനോഭാവങ്ങൾ സൃഷ്ടിക്കുന്നതും സംസ്കാരത്തെ രൂപപ്പെടുത്തുന്നതും മാധ്യമങ്ങളാണ്. ഇത് ഹൃദയങ്ങൾ കീഴടക്കിയ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പത്താം മാധ്യമദിനവുമായി ബന്ധപ്പെട്ട് നൽകിയ സന്ദേശത്തിലെ വാക്കുകളാണ്. മനുഷ്യൻ കുപ്പിയിൽ നിന്ന് ഉദ്ഭവിക്കുകയും കുപ്പിയിൽ വികസിക്കുകയും ചെയ്യുന്ന ഒരു ദുരന്ത കാലഘട്ടം ഞാൻ പ്രവചിക്കുന്നു. മാതാവെന്ന പദം അശ്ലീലമായും പിതാവെന്ന പദം ആഭാസമായും മാറുന്ന ഒരു ദുരന്ത കാലഘട്ടം. ഇതിന് കാരണം ലോകത്തിൽ നിലനിൽക്കുന്ന നവമാധ്യമ വ്യവസ്ഥ തന്നെയാണ്. ബഹുമാനപ്പെട്ട വിധികർത്താക്കളെ, പ്രിയമുള്ളവരെ, സത്യവും നീതിയും ധാർമ്മികതയും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ആധുനിക കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നൊരു പ്രബല സംസ്കാരം ഇവിടെ രൂപപ്പെടുന്നു. സർവ്വ മേഖലകളിലും അഴിമതിയും അരാജകത്വവും നടമാടുന്നു. നാം കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുന്ന ജനാധിപത്യത്തിനും മതേതരത്വത്തിനും സ്വാതന്ത്ര്യത്തിനും നേരെ വെല്ലുവിളികൾ ഉയരുന്നു. നമ്മുടെ സമൂഹത്തിന്റെ നാളെയുടെ വാഗ്ദാനങ്ങളായ യുവജനങ്ങൾ നിസ്സംഗതയിലേക്ക് ആണ്ടുപോകുന്നു. കാശുള്ളവന് കാവൽ നിൽക്കുന്ന ഒരു നവമാധ്യമ വ്യവസ്ഥിതി ഇവിടെ രൂപപ്പെടുന്നു. സത്യസന്ധമായ വാർത്തകളും വിശകലനവും നൽകേണ്ട മാധ്യമ പ്രവർത്തകർ തങ്ങളുടെ മാധ്യമധർമ്മം ബലികഴിക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ക്രൈസ്തവ സാക്ഷ്യം നവമാധ്യമങ്ങളിലൂടെ എന്ന വിഷയത്തെക്കുറിച്ച് ഏതാനും ചില ചിന്തകൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കട്ടെ. ഭൂഗോളങ്ങൾ തമ്മിലുള്ള അകലം കുറഞ്ഞു വരുമ്പോൾ മനുഷ്യ മനസ്സുകൾ തമ്മിലുള്ള അകലം വർദ്ധിച്ചു വരികയാണ്. എല്ലാം ഒരൊറ്റ ക്ലിക്കിൽ നേടിയെടുക്കാൻ കഴിയുന്ന ഒരു ഹൈടെക് യുഗത്തിലാണ് നാം ജീവിക്കുന്നത്. ജനാധിപത്യത്തിന്റെ നാലാം തൂണെന്നാണ് മാധ്യമങ്ങളെ എഡ്മണ്ട് ബർക്ക് വിശേഷിപ്പിക്കുന്നത്. ഇന്റർനെറ്റിന്റെ വരവിലൂടെ ഇൻസ്റ്റഗ്രാമും സ്നാപ്ചാറ്റും വാട്സപ്പും യൂട്യൂബും നമ്മുടെ കുടുംബത്തെ, സമൂഹത്തെ, എന്തിന് ഈ ലോകത്തെ തന്നെ കീഴടക്കി കഴിഞ്ഞു. നവമാധ്യമങ്ങളെ വിവേകപൂർവ്വം ഉപയോഗിച്ചില്ലെങ്കിൽ അത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. എങ്ങനെയാണ് ഈ നവമാധ്യമങ്ങളിലൂടെ ക്രൈസ്തവ സാക്ഷ്യം വഹിക്കുവാൻ നമുക്ക് സാധിക്കുക? ഇന്റർനെറ്റിന്റെ വിശുദ്ധൻ എന്നറിയപ്പെടുന്ന വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസിന്റെ ജീവിതം ഇതിനൊരു മാതൃകയാണ്. ക്രിസ്തുവാണ് ഏകരക്ഷകൻ, ക്രിസ്തുവിന്റെ സഭയിലൂടെ രക്ഷയുള്ളൂ എന്ന് ചങ്കുറപ്പോടെ പറയുവാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാകുവാൻ, മുഖമില്ലാത്തവരുടെ മുഖമാകുവാൻ, സമൂഹത്തിൽ അടിച്ചമർത്തപ്പെട്ടവരെ, അവഗണിക്കപ്പെട്ടവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാൻ നമുക്ക് സാധിക്കണം. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേര് പറഞ്ഞ നവമാധ്യമങ്ങളിലൂടെ ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന രഹസ്യങ്ങൾ തിരിച്ചറിയുവാനും നമ്മുടെ സഭയിലെ വൈദികർക്കും സന്യസ്തർക്കും നേരെയുള്ള അവഹേളനങ്ങൾക്ക് ശക്തമായി ചങ്കൂറ്റത്തോടെ പ്രതികരിക്കുവാനും നമുക്ക് സാധിക്കണം. ക്രിസ്തു പറഞ്ഞു, Truth will always set you free. നീതിക്കും സ്വാതന്ത്ര്യത്തിനും സത്യത്തിനും നേരെ പടപൊരുത്തുന്നവരോട് ഒരു വാക്ക്: നന്മയ്ക്കു വേണ്ടി നേർവഴിയിൽ നിന്ന് ധർമ്മയുദ്ധം ചെയ്ത് നീ തോറ്റുപോയാൽ പോകട്ടെയോ തോൽവി, ജയം തന്നെയെന്ന് ജനം കടാക്ഷയിൽ സമ്മതിക്കും. നന്ദി, നമസ്കാരം.